ആദ്യമായിട്ട് ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വേണ്ടിയിട്ടല്ല ശരിക്കും വന്നത്. കൃപാസനം എന്ന് പറഞ്ഞ പള്ളിയെക്കുറിച്ച് കേട്ടപ്പോൾ ഇവിടെ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ വീടിനടുത്തുള്ളൊരു ചേച്ചിയുടെ കൂട്ടത്തിൽ ഞാൻ ഇവിടെ വന്നതാണ്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ആ ചേച്ചിയുടെ മകള് ഉടമ്പടി എടുക്കുന്നത് ഞാൻ കണ്ടു. അവരുടെ പ്രത്യേക നിയോഗങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ ഉടമ്പടി എടുക്കുന്നത് കണ്ടു. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിപ്പോൾ 27 വയസ്സായി. എനിക്ക് ഇതുവരെയായിട്ടും സ്വന്തമായിട്ടൊരു വീടെന്ന് പറയുന്ന കാര്യം ഇല്ല. അപ്പോൾ എൻ്റെ കൂടെ എൻ്റെ അമ്മയുണ്ടായിരുന്നു. ഞാനൊരു ഹിന്ദു ആയിരുന്നു. കല്യാണത്തിന് ശേഷമാണ് ക്രിസ്ത്യൻ മതം ഞാൻ സ്വീകരിച്ചത്. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് നിന്നപ്പോൾ എൻ്റെ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, മോളെ നീ ഒന്ന് ഉടമ്പടി എടുക്ക്, കാരണം നമുക്ക് വീടില്ല, നമുക്ക് വീട് കിട്ടണം, അപ്പോൾ അതുകൊണ്ടിട്ട് നീ ഒന്ന് ഉടമ്പടി എടുക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ അമ്മയോട് തിരിച്ചു പറഞ്ഞു, നമ്മൾ പെട്ടെന്നൊരു കാര്യം പറഞ്ഞുകൊണ്ട് എങ്ങനെയാണ് മാതാവിനെ വിളിക്കുന്നത്? മാതാവിനെ വിളിച്ചുകൊണ്ട് നമ്മൾ പറയുന്നത്, മാതാവേ എനിക്ക് ഇന്ന കാര്യം നടത്തി തരണം. നമ്മളെപ്പോഴും അമ്മയുടെ അടുത്ത് അമ്മയുടെ മകളായിട്ട് നമ്മളെപ്പോഴും ഇരിക്കണം. അല്ലാതെ നമ്മൾ പെട്ടെന്നൊരാവശ്യം വന്നുകൊണ്ട് അമ്മ എനിക്കിത് നടത്തി തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ ചെയ്തു തരുമോ? അങ്ങനെയൊന്നും പറ്റത്തില്ല അമ്മ. ഞാൻ ആദ്യമേ എൻ്റെ മനസ്സിനെ ഞാനൊന്ന് സ്ഥിരപ്പെടുത്തട്ടെ, അതിനുശേഷം ഞാൻ ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടുന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീട്ടിൽ പോയി. വീട്ടിൽ പോയപ്പോൾ എനിക്ക് മനസ്സിന് ഭയങ്കര വിഷമമായി. കാരണം അയ്യോ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞല്ലോ. പിന്നെ അത് മാത്രമല്ല, ഇവിടെ വന്ന് ഈ മാതാവിൻ്റെ മുഖം കണ്ടുകൊണ്ട് പോയപ്പോൾ തൊട്ടിട്ട് എനിക്ക് ഭയങ്കര വല്ലാത്ത വിഷമമായിരുന്നു. എൻ്റെ കാര്യങ്ങൾ നടത്തി തരണേ അമ്മ, എനിക്ക് ഇത്രയും വയസ്സായി, ഇതുവരെയായിട്ട് എൻ്റെ അമ്മ കിടന്ന് കഷ്ടപ്പെടുവാണ്. ഞാൻ ജനിച്ച് വീണപ്പോൾ തൊട്ട് ഇന്ന് വരേക്കും എൻ്റെ അമ്മ ഓരോ വീടുകളിലും പോയി വീട്ടു ജോലി ചെയ്യുന്ന കാഴ്ചയാണ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിൽ നിന്നൊക്കെ അമ്മേനെ മാറ്റി അമ്മ ഉണ്ടാക്കുന്ന കാശ് മുഴുവൻ അമ്മ വാടകയ്ക്ക് കൊടുത്ത് ആണ് തീർക്കുന്നത്. അപ്പം അതിൽ നിന്നൊക്കെ എനിക്കൊരു മോചനം വേണമെന്ന് പറഞ്ഞ് അവസാനം ഞാൻ അന്നത്തെ ദിവസം തന്നെ, അന്ന് രാത്രി തന്നെ ഞാൻ ഓൺലൈനിൽ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തപ്പോൾ ഒന്നാമത്തെ പ്രശ്നം, ഞാനൊരു ഹിന്ദു ആയിരുന്നു കൊണ്ടിട്ട് എനിക്ക് ജപമാലയെക്കുറിച്ചിട്ടോ ബൈബിളിനെ കുറിച്ചോ വ്യക്തമായിട്ടുള്ളൊരു നിശ്ചയമൊന്നും ഇല്ലായിരുന്നു. പക്ഷേ എന്നിരുന്നാൽ തന്നെയും അന്നത്തെ ദിവസം ആ ഉടമ്പടി ഓൺലൈനിൽ എടുത്തപ്പം അതിനകത്തൊരു പ്രെയർ വന്നു, ഇവിടുത്തെ മധ്യസ്ഥ പ്രാർത്ഥന. ഞാനത് ഡൗൺലോഡ് ചെയ്തെടുത്തു. ഞാൻ അന്ന് തൊട്ട് എനിക്കിവിടുത്തെ മെസ്സേജ് വന്നപ്പോൾ തൊട്ട് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഒരു 2-3 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ അപ്പുറത്തെ വീട്ടിലുള്ള ആ കുട്ടിക്ക് ഇവിടുന്ന് തൈലമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വിചാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തൈലം എല്ലാം ഉപയോഗിച്ചാൽ മാത്രമേ ഉള്ളൂ എല്ലാ കാര്യങ്ങളും നടക്കത്തുള്ളെന്ന്. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഓൺലൈനിൽ ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അതുകൊണ്ട് നമുക്ക് എന്നായാലും ഒരു കാര്യം ചെയ്യാം, പള്ളിയിൽ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടെ വന്നു. പള്ളിയിൽ വന്ന് ഞാനിവിടെ വന്നപ്പോൾ ഭയങ്കര ജനമായിരുന്നു. ഇങ്ങോട്ട് കയറാൻ പോലും വയ്യാത്ത രീതിയിൽ ജനം. ഞാൻ ഏറ്റവും അങ്ങേ വാതിലെടുത്ത് കടന്നതാണ്. പക്ഷേ ഞാൻ അമ്മയോട് പറഞ്ഞു, എനിക്ക് 6 മാസമുള്ളൊരു കുഞ്ഞുണ്ട്, ഈ കുഞ്ഞ് ഭയങ്കര നിലവിളിയാണ്, അവളെയും കൊണ്ടിട്ട് ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല. അവസാനം ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ച്, അമ്മേ എനിക്ക് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ റെസിപ്റ്റ് കിട്ടി, എനിക്ക് ക്ലാസ്സിൽ കയറണമെന്ന് പറഞ്ഞു. നിമിഷ നേരം കൊണ്ട് ഞാൻ അവിടുന്ന് എങ്ങനെ നടന്നു വന്നെന്ന് പോലും അറിയത്തില്ല, ഈ ക്യൂവിൻ്റെ ഫ്രണ്ടിലെത്തി. ഉടമ്പടി ടോക്കൺ എൻ്റെ കയ്യിൽ കിട്ടി. കറക്റ്റ് 2 മണിക്കത്തെ ക്ലാസ്സിന് ഞാനിവിടെ കയറി. ആ കയറിയ സമയത്ത് ഞാൻ ഇവരെ ഇവിടെ അടുത്തുള്ളൊരു റൂമാക്കി ആ റൂമിലേക്ക് അവരെ അവിടെ നിൽക്കാൻ പറഞ്ഞു. ഞാൻ വരുന്നവരെ 2 മണിക്ക് കയറി ഞാൻ ഇവിടുന്ന് രാത്രി 8:30 ആയപ്പോഴാണ് ഇറങ്ങിയത്, ഉടമ്പടി എല്ലാം കഴിഞ്ഞ്. അപ്പോഴും ഞാൻ അമ്മയോട് പറഞ്ഞിട്ട് പോയൊരു കാര്യമുണ്ട്, അമ്മേ എനിക്ക് വേറെ ഒന്നും വലുതായിട്ട് അമ്മ തരണ്ട, പക്ഷേ എനിക്കൊരു വീട് വേണം, അമ്മ വേറെ ഒന്നും എനിക്ക് തന്നില്ലേലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇവിടുന്ന് ഇറങ്ങിപ്പോയത്. ഇവിടുന്ന് പോയതിന് ഇവിടെ ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ തന്നെ ഞങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് ലൈഫ് മിഷൻ്റെ ഭാഗമായിട്ട് ഒരു വീട് സ്ഥലം മേടിക്കാൻ വേണ്ടി 6 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് 2 ലക്ഷം രൂപ നമുക്ക് സ്ഥലം വാങ്ങിക്കാനും 4 ലക്ഷം രൂപ വീട് വെക്കാനും വേണ്ടിയിട്ടാണ് അനുവദിച്ചത്. അപ്പോൾ ഇന്നത്തെ കാലത്ത് നമുക്കെല്ലാവർക്കും അറിയാം 4 ലക്ഷം രൂപയ്ക്ക് വീട് വെപ്പലൊന്നും നടക്കത്തില്ല. അങ്ങനെ ഞാനുള്ള കോൺട്രാക്ടർമാരെല്ലാവരും കണ്ടു, ആർക്കും 4 ലക്ഷം രൂപയ്ക്ക് വാർത്ത വീട് വെച്ച് തരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇരുന്ന സമയത്താണ് ഞാനിങ്ങനെ എന്നെ ആധാരം കൊണ്ട് വെച്ചിട്ട് എവിടെന്നെങ്കിലും കുറച്ചുകൂടെ പൈസ എടുക്കാൻ പറ്റുമോ എന്ന് ആലോചിച്ചത്. കാരണം അമ്മയ്ക്കൊരു ബാങ്കിൽ, ഒരു പ്രൈവറ്റ് ബാങ്കിൽ അമ്മയ്ക്ക് തൂത്തുവാരുന്ന ജോലിയുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് അതിനകത്തുനിന്ന് സാലറി എല്ലാം കിട്ടും. അപ്പോൾ ആ സാലറി കിട്ടുന്നത് വെച്ചുകൊണ്ടിട്ട് നമുക്കതിൻ്റെ സ്ലിപ്പ് കാണിച്ച് ലോൺ എടുക്കാമല്ലോ എന്ന് വെച്ചുകൊണ്ട് ഞാൻ എല്ലാ ബാങ്കിലും കയറി ഇറങ്ങി. പക്ഷെ അവിടെയും നമുക്കൊരു തിരിച്ചടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആധാരത്തിനകത്ത് എഴുതിയിട്ടുണ്ട് 12 വർഷം വരെ ഈ ആധാരം വിൽക്കാനോ പണയപ്പെടുത്താനോ സാധിക്കത്തില്ല എന്ന്. അപ്പോൾ അവിടെയും നമ്മുടെ പ്രതീക്ഷ കൈവിട്ടു പോയി, ലോൺ വെക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഞാൻ എല്ലാ ബാങ്കിലും കയറി ഇറങ്ങി. അവസാനം ഞങ്ങളുടെ കോട്ടയത്തുള്ള കാനറ ബാങ്കിൽ ഞാൻ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടുത്തെ മേഡം എൻ്റെ അടുത്ത് ഒരു കാര്യവും പറയുന്നില്ല. നിങ്ങൾക്ക് എന്താ ഇന്ന ഇന്ന കാര്യങ്ങളാണ്, അല്ലെ എല്ലാ ബാങ്കിൽ നിന്നും പറഞ്ഞത് 3 സെൻറ്റിന് ലോൺ തരത്തില്ലെന്നാണ്. പക്ഷെ അവിടെ അങ്ങനെയൊന്നും നമ്മളോട് പറഞ്ഞില്ല. മേഡം അപ്പം തന്നെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽസും മേടിച്ചു വെച്ചു. ലീഗലിനുള്ള കാര്യങ്ങൾ ചെയ്തു. ലീഗലിനുള്ള കാര്യങ്ങൾ ചെയ്തപ്പോഴത്തേക്കും ഞങ്ങൾ പോയി ചെന്ന് ആ ബാങ്കിൻ്റെ വക്കീലിനെ ചെന്ന് കണ്ടു. അപ്പോൾ ബാങ്കിലെ വക്കീൽ പറഞ്ഞു, പിന്നെ നിങ്ങൾക്ക് 15 വർഷത്തെ മുൻ ആധാരങ്ങൾ വേണം. ഞങ്ങളുടെ സ്ഥലം രജിസ്റ്റർ ചെയ്തിരിക്കുന്നതിനകത്ത് മുൻ ആധാരമായിട്ട് 4 ആധാരമേ ഉള്ളൂ. ഈ ആധാരത്തിന് തൊട്ട് മുന്നേ 1975 ഒരു ഭാഗപത്രമുണ്ട്. ഈ ഭാഗപത്രം ആരുടെ കയ്യിലാണെന്നുള്ള കാര്യം ഞങ്ങൾക്ക് സ്ഥലം തന്നിരിക്കുന്ന ഉടമസ്ഥന് അറിയത്തില്ല. അങ്ങനെ ഞാൻ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുമായിരുന്നു. ഈ ആധാരം ബാങ്കിൽ സബ്മിറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ലോൺ തരത്തതുമില്ല. പകരം അവർ ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ഓപ്ഷൻ, നിങ്ങൾ 20,000 രൂപ മുടക്കി പത്രത്തിൽ പരസ്യപ്പെടുത്തുക, ഈ ആധാരം നഷ്ടമായെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു, എൻ്റെ കയ്യിൽ 20,000 രൂപ പോയിട്ട് 10 രൂപ പോലും തികച്ചെടുക്കാനായിട്ടില്ലാത്ത സമയമാണത്. ഞാൻ എങ്ങനെയാണ് പത്രത്തിൽ പരസ്യം കൊടുക്കുന്നത്, നടക്കത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ എന്തും വരട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടിട്ട് ഞാൻ അമ്മയുടെ കാശുരൂപം കയ്യിൽ പിടിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, അമ്മേ സഞ്ചാരി മാതാവല്ലയോ, നാളെ ഞാൻ പള്ളിയിൽ വരും, പള്ളിയിൽ വന്ന് ഞാൻ അമ്മയോട് ഈ കാര്യങ്ങളെല്ലാം പറയും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അന്നത്തെ ദിവസം രാത്രി കടന്നുറങ്ങി. പിറ്റേ ദിവസം അപ്പം എൻ്റെ കൂട്ടത്തിൽ ഈ പള്ളിയിൽ വരാൻ വേണ്ടിയിട്ട് എൻ്റെ ഭർത്താവോ അമ്മയൊന്നും വരാൻ പറ്റത്തില്ല, അവർക്കൊക്കെ ജോലിയുള്ളവരാണ്. അവർ ഒരു ദിവസം പോയില്ല എന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം ശമ്പളം കട്ടാകും. അങ്ങനെ ഞാൻ എൻ്റെ കുഞ്ഞിനെയും കൊണ്ടിട്ടാണ് ഇവിടെ 6 മാസമായിട്ടുള്ള കുഞ്ഞിനെയും കൊണ്ടിട്ട് രാവിലെ ഇവിടെ വരും, ഉച്ചയ്ക്ക് ഇവിടെ പ്രാർത്ഥനയും കഴിഞ്ഞുകൊണ്ട് ഞാൻ തിരിച്ചു പോകും. അങ്ങനെയാണ് ഈ എല്ലാ ആഴ്ചയിലും മിക്ക ആഴ്ചയിലും ഞാനിവിടെ വരാറുണ്ട്. അന്നത്തെ ആഴ്ചയിൽ ഇവിടെ വന്നുകൊണ്ട് ഞാൻ കൂടുതൽ ഇങ്ങോട്ട് കയറാറില്ല. കാരണം ഇങ്ങോട്ട് കയറുമ്പോൾ ഇവിടെ ഭയങ്കര തിരക്കാണ്ട് ഇങ്ങോട്ട് കയറാൻ പറ്റത്തില്ല. എനിക്ക് എപ്പോഴും ആശ്രയം എന്ന് പറയാൻ വേണ്ടിയിട്ട് അവിടെ ആ സൈഡിൽ ഒരു മാതാവിൻ്റെ രൂപം വെച്ചിട്ടുണ്ട്. ആ രൂപത്തിനടുത്ത് പോയിട്ടാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അവിടെ പോയി നിന്നുകൊണ്ടിട്ട് ഞാൻ അതിൽ എൻ്റെ വലത് കൈ വെച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, അമ്മേ സഞ്ചാരി മാതാവേ, എനിക്ക് നാളെ അമ്മയ്ക്ക് അസാധ്യമായിട്ടുള്ള ഒന്നുമില്ല, അമ്മ എനിക്ക് നാളെ വക്കീലിൻ്റെ മുമ്പാകെ ആ ആധാരം സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ സഹായിക്കണം എന്ന് ഞാൻ അമ്മയോട് പറഞ്ഞു. അപ്പോൾ എനിക്ക് അങ്ങനെ ക്രിസ്ത്യൻ നമ്മുടെ ആ രീതിയിൽ പ്രാർത്ഥിക്കാൻ അറിഞ്ഞുകൂടാത്തതുകൊണ്ട് ഞാൻ പറയുന്ന എപ്പോഴത്തെ ഒരു കാര്യമുണ്ട്, വലത് കൈ എന്തായാലും എൻ്റെ അപ്പൻ എന്നെ പിടിച്ചോളും. ഞാൻ അപ്പ എന്നാണ് വിളിക്കുന്നത്, അപ്പൻ എന്നെ പിടിച്ചോളും. പക്ഷേ എൻ്റെ ഇടത് കൈ ശൂന്യമാണ്. ആ കയ്യിൽ അമ്മ എന്നെ താങ്ങിക്കോണം. താങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് മുന്നേ പോയി നിങ്ങൾ എനിക്ക് വേണ്ട ആവശ്യങ്ങളെല്ലാം അമ്മ എനിക്ക് നടത്തി തരുമെന്ന് എനിക്ക് ഉറപ്പാണെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ എൻ്റെ പുറകിൽ ഇഷ്ടംപോലെ ആളുകളുണ്ട്. പക്ഷെ അവർ ആരെടുത്തും ഒരു സ്മെല്ലും വരുന്നില്ല. ഞാനിവിടെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ എൻ്റെ ചുറ്റിന് മാത്രം ഒരു പ്രത്യേക സ്മെല്ല് വന്നു. അപ്പം ഞാനും വിചാരിച്ചു ഇതെന്താ എനിക്ക് മാത്രം ഇങ്ങനെ സ്മെല്ല് വരുന്നത്. സംശയത്തോടെ ഞാൻ ബാക്കിൽ നിന്ന് ആളോട് ചോദിക്കുകയാണ്, എന്താ ഇങ്ങനെ ഒരു സ്മെല്ല് വരുന്നത്, ഞങ്ങൾക്കാർക്കും ഒന്നും വരുന്നില്ലല്ലോ എന്ന് ആ ചേട്ടൻ പറഞ്ഞു. അപ്പം എനിക്കൊരു വിശ്വാസമായി, ആ ഞാൻ വിളിച്ചു, അമ്മ വിളി കേട്ടു, എൻ്റെ കൂടെ വരുമെന്ന്. അതേപോലെ തന്നെ അമ്മ വന്നു. ഈ 1975 പത്രം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് സ്ഥലം തന്നിരിക്കുന്ന ആൾക്ക് വേറൊരു 4 പേരാണ് ഈ സ്ഥലം കൊടുത്തത്, രജിസ്റ്റർ ചെയ്ത്. ആ കൊടുത്ത 4 പേരിനകത്തെ 3 പേര് മരിച്ചുപോയി, ഒരാളെ ജീവനോടുള്ളൂ. അയാൾക്കാണെങ്കിൽ മാനസിക രോഗമാണ്. അയാൾ കോട്ടയം ജില്ലയിൽ നിന്ന് താമസം മാറി വേറെ ഏതൊരു സ്ഥലത്താണ് താമസിക്കുന്നത്. ആ സ്ഥലത്ത് അവിടെ അവരുടെ നമ്പറോ ഒന്നും ആരുടെയിലും ഇല്ല. അങ്ങനെ ഞാനപ്പോൾ എൻ്റെ ഭർത്താവിനോട് പറഞ്ഞു, ചേട്ടാ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, ഞാൻ ഒന്നുകൂടെ സ്ഥലത്തിൻ്റെ ഉടമസ്ഥനെ വിളിച്ചു നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി അന്ന് രാത്രി മുഴുവൻ ഇരുന്ന് വിളിച്ചു, ചേട്ടാ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, പത്രം നമുക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു, മോനെ ഒന്നും ചെയ്യാൻ പറ്റുകയില്ല, ഞങ്ങൾക്ക് ഇതിനകത്ത് സഹായിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വീണ്ടും കാശ് രൂപ എടുത്തുകൊണ്ട് അമ്മയുടെ മുന്നിൽ മുട്ടുകുത്തിയെന്നുകൊണ്ട് ഞാൻ പറഞ്ഞു, എന്നെ കൈവെടിയരുത്, എനിക്ക് വേറൊരു വഴിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഞാൻ കണ്ണുനീര് വീഴ്ത്തിക്കൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ എൻ്റെ മനസ്സിലൊരു തോന്നൽ, നീ ഒന്നുകൂടെ ഒന്ന് വിളിക്ക്. അങ്ങനെ ഞാൻ വീണ്ടും ആ ഉടമസ്ഥനെ വിളിച്ചു. വിളിച്ചപ്പം പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ സ്ഥലം മേടിച്ചിരിക്കുന്നതിൻ്റെ അടുത്ത് ഒരാളുണ്ട്, തങ്കപ്പൻ എന്നാണ് പുള്ളിയുടെ പേര്, പുള്ളീനെ നിങ്ങളൊന്ന് വിളിച്ചു നോക്ക്, എന്തെങ്കിലും വഴി കാണുമോ എന്നറിയാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ചെന്ന് പുള്ളിക്കാരനോട് ചെന്ന് ഫോൺ വിളിച്ചു. അങ്ങനെ പുള്ളി പറഞ്ഞു, മോളൊരു കാര്യം ചെയ്, നിങ്ങളിങ്ങോട്ട് വാ, ഇവിടെ ഈ പറയുന്ന ആളുടെ ഒരു അനിയനുണ്ട്, പക്ഷേ പുള്ളിക്കാരൻ കുറച്ച് മാനസിക ആരോഗ്യമുള്ള ആളായതുകൊണ്ടിട്ട് ഈ പറയുന്ന ചേട്ടൻകാരൻ ആണെങ്കിൽ ഒരു കോളേജിലെ പ്രൊഫസറാണ്, അപ്പോൾ പുള്ളിക്കാരൻ നമ്മളെപ്പോലുള്ളവരോട് സംസാരിക്കാനായിട്ടൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു പോട്ടെ, എൻ്റെ അമ്മ എനിക്കെല്ലാം ശരിയാക്കി തരുമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ആ ഒരു വിശ്വാസത്തിൽ ആ പുള്ളിക്കാരൻ്റെ വീട്ടിൽ പോയി. ഈ പറയുന്ന സാറിൻ്റെ വീട്ടിൽ പോയപ്പം പുള്ളിക്ക് എന്നെ ഒരു പരിചയമില്ല, ഒന്നുമില്ല. പക്ഷേ പുള്ളി വാതിൽ തുറന്നപ്പോഴേ എന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, എന്താ മോളെ, ഒരു ചിരിച്ചോണ്ടാണ് ചോദിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു, സാറേ ഇന്ന ഇന്ന കാര്യങ്ങളാണ്, എന്നെ കൊണ്ടൊരു വഴിയില്ല, എന്നെ എങ്ങനെയും സഹായിക്കണമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ തന്നെ പുള്ളിയുടെ ഈ സുഖമില്ല എന്ന് പറഞ്ഞ ആളുടെ ഭാര്യയുടെ ഫോൺ നമ്പർ തരികയും അവർ വഴി ഈ 1975 പത്രം ഞങ്ങൾക്ക് കിട്ടുകയും പിറ്റേ ദിവസം രാവിലെ തന്നെ ഈ ബാങ്കിൽ അത് സബ്മിറ്റ് ചെയ്യുകയും ഞങ്ങൾ ചെയ്തു. അതാണ് ആദ്യത്തെ ഒരു കാര്യം. പിന്നെ അതിന് ശേഷം ഞാനിവിടെ ഉടമ്പടി വെച്ചത് തന്നെ എനിക്ക് ബാങ്ക് ലോണിന് വേണ്ടിയിട്ടാണ്. 10 ലക്ഷം രൂപയ്ക്കാണ് ലോൺ വെച്ചത്. പക്ഷേ 10 ലക്ഷം രൂപയ്ക്ക് ലോൺ പാസ്സാകണമെങ്കിൽ 3 ലക്ഷം രൂപയുടെ വാർഷിക വരുമാനം കാണിക്കണമെന്ന് പറഞ്ഞു. നമ്മളെപ്പോലുള്ളവർക്ക്, ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്ക് 3 ലക്ഷം രൂപയുടെ വാർഷിക വരുമാനം തരത്തില്ല. GST കൂടുതലാണ്, ടാക്സ് അടയ്ക്കണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവിടെയും ഓരോരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരുന്ന സമയത്ത് ഞാൻ മേഡത്തിനോട് പറഞ്ഞു, മേഡം ഞാനൊന്ന് ശ്രമിച്ച് നോക്കട്ടെ, വേറെ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന്. അങ്ങനെ അക്ഷയ സെൻറ്ററിൽ പോയി ഞാൻ 2.5 ലക്ഷം രൂപയ്ക്ക് വെറുതെ ഒരു ഇത് കൊടുത്തു. 2.5 ലക്ഷം രൂപയ്ക്കല്ല, 3 ലക്ഷം രൂപയ്ക്ക് തന്നെ ഞാൻ വരുമാന സർട്ടിഫിക്കറ്റ് കൊടുത്തു. പക്ഷേ 2 ദിവസമായിട്ട് എനിക്കൊരു വരുമാന സർട്ടിഫിക്കറ്റ് കിട്ടുന്നില്ല. ബാങ്കിൽ നിന്ന് കിടന്ന് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളുടെ ലോണ് നിങ്ങൾ എങ്ങനെയെങ്കിലും പെട്ടെന്ന് എടുക്കുന്നുണ്ടെങ്കിൽ എടുക്കുക, ഇല്ലെങ്കിൽ നിങ്ങളത് മാറ്റാൻ പറഞ്ഞുകൊണ്ട് അവർ വിളിച്ചുകൊണ്ടിരിക്കുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ ലാസ്റ്റ് വീണ്ടും അപ്പോഴെല്ലാം എൻ്റെ ശക്തി എന്ന് പറഞ്ഞിട്ട് എൻ്റെ കഴുത്തിൽ ഞാൻ ഈ കൊളുത്തിയിട്ടിരിക്കുന്ന ഈ മാതാവിൻ്റെ കാശുരൂപമാണ്. ഇതെപ്പോഴും ഞാനിങ്ങനെ കയ്യിൽ ഇങ്ങനെ ചുരുട്ടി പിടിച്ചുകൊണ്ട് ഞാൻ മാതാവിനോട് പറയും, മാതാവേ ഞാൻ ഫോൺ വിളിക്കാൻ പോവുക വില്ലേജ് ഓഫീസറിനെ, സാറ് എനിക്ക് എന്തെങ്കിലും ഒന്ന് സഹായം ചെയ്തു തരണേന്ന് പറഞ്ഞു. ഇതേ പിടിച്ചുകൊണ്ട് തന്നെ ഞാൻ സാറിനെ വിളിച്ചു. സാറിനെ വിളിച്ചപ്പോഴത്തേക്കുടനെ സാറ് പറഞ്ഞു, മോളെ 3 ലക്ഷം രൂപയ്ക്കൊന്നും തരാൻ പറ്റത്തില്ല, ടാക്സ് അടയ്ക്കേണ്ടി വരും. അപ്പോൾ പുള്ളി എനിക്ക് തരാമെന്നോ ഒന്നും പറയുന്നില്ല. പക്ഷേ അന്നത്തെ ദിവസം ഞാൻ വിഷമത്തോടെ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് കിടക്കുന്നു. പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ എൻ്റെ ഫോണിനകത്ത് മെസ്സേജ് വന്ന് കിടക്കുന്നു, നിങ്ങളുടെ വരുമാന സർട്ടിഫിക്കറ്റ് അപ്രൂവലായി, 2.5 ലക്ഷം രൂപയുടെ വരുമാന സർട്ടിഫിക്കറ്റ് അപ്രൂവലായെന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ ഫോണിൽ കിടക്കുന്നു. ഞാനപ്പോൾ ഉടനെ തന്നെ അത് ഡൗൺലോഡ് ചെയ്ത് പിന്നെയും ബാങ്കിൽ കൊടുത്തു. അപ്പം 1-2 വട്ടം ബാങ്കുകാർ നമ്മളെ ഇട്ട് ചുറ്റിച്ചു. ഈ കാര്യങ്ങളെല്ലാം ഞാൻ കൊടുത്തു. എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഞങ്ങളുടെ വീട്ടിലെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ കാരണം ഞാനിവിടെ 18-ാം തീയതി വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ പിറ്റേ ദിവസം എനിക്കൊരു ലോൺ പാസ്സായിരുന്നു 80,000 രൂപയുടെ. ഈ ലോൺ പാസ്സായതിൻ്റെ പൈസ ഇവർ കുറച്ചിട്ടാണ് തരാമെന്ന് പറഞ്ഞത്. പക്ഷേ ഞങ്ങൾ വിചാരിച്ചു 80,000 രൂപ കുറച്ചിട്ട് ബാക്കി പൈസ തരും, 8.5 ലക്ഷം രൂപയ്ക്ക് 80,000 കുറച്ചിട്ട് തരുമെന്നാണ് വിചാരിച്ചേ. പക്ഷേ ബാങ്കുകാരുടെ കണക്കൂട്ടലൊക്കെ വെച്ചുകൊണ്ടിട്ട് ഇവരുദ്ദേശിക്കുന്ന പൈസ 4.5 ലക്ഷം രൂപയാണ്. ഞങ്ങൾക്കാണെങ്കിൽ ഏകദേശം 2 ലക്ഷം രൂപയ്ക്ക് കടവും ബാധ്യതകളും ഉണ്ട്. ബാധ്യതയും കടവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ അല്ലാതെ ഒരിടത്തുനിന്ന് ഇപ്പോൾ ബ്ലേഡിന് പൈസ മേടിച്ചു, അത് കൊടുക്കാൻ വേണ്ടി അടുത്തടുത്തുനിന്ന് മേടിച്ചു, അങ്ങനെ ഉണ്ടായ കടമാണ്. ഈ കടത്തിൻ്റെ പൈസ അടയ്ക്കണം. അപ്പോൾ എൻ്റെ മനസ്സിലെ വിചാരം 8.5 ലക്ഷം രൂപ ബാങ്കിൽ നിന്ന് പാസ്സാവും, 4 ലക്ഷം രൂപ പഞ്ചായത്തിൽ നിന്ന് തരും, ഈ 2 പൈസയും കൂടി ഉണ്ടെങ്കിൽ കടവും തീർക്കാം, നമുക്ക് വീടും കെട്ടാമെന്ന് വിചാരിച്ചു. അങ്ങനെ വിചാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇവരുടനെ പറയുകയാണ് 4.5 ലക്ഷം രൂപയെ നിങ്ങൾക്ക് പാസ്സാക്കി തരത്തുള്ളൂ. അപ്പോൾ വീണ്ടും എനിക്ക് നിരാശയായി. ഞാൻ ഉടനെ തന്നെ മാഡത്തിനോട് ചോദിച്ചു, മാഡം ഞാൻ എന്താ ചെയ്യണ്ടേ? അത് പിന്നെ നിങ്ങൾക്കത് പാസ്സാക്കി തരാം, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ പോട്ടെ, അവസാനം അങ്ങനെ ഒരു വിധിയാണ് നമുക്ക് വരുന്നതെങ്കിൽ അങ്ങനെ വരട്ടെ, ബാക്കി കടവും ബാധ്യതകളെല്ലാം വേല ചെയ്ത് എങ്ങനെയെങ്കിലും തീർക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അവസാന നിമിഷമായപ്പോൾ ഏപ്രിൽ, ഞാൻ അമ്മയോട് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചായിരുന്നു, ഏപ്രിൽ 29-ാം തീയതി എനിക്ക് ലോൺ പാസ്സായെന്നുള്ള വിളി ബാങ്കിൽ നിന്ന് വരണേന്ന് പറഞ്ഞുകൊണ്ട്. കറക്റ്റ് 10 മണിയായപ്പോൾ ഏപ്രിൽ 29-ാം തീയതി രാവിലെ ബാങ്കിൽ നിന്ന് മാഡം വിളിച്ചു പറഞ്ഞു, നിങ്ങളുടെ ലോൺ പാസ്സായി, 8.5 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഭവന വായ്പ പാസ്സായെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു പറഞ്ഞു. വിളിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ അടുത്ത് ഒരു കാര്യം കൂടെ പറഞ്ഞു, പിന്നെ 80,000 രൂപ നിങ്ങൾ ക്ലോസ് ചെയ്ത ലെറ്റർ ഇവിടെ സബ്മിറ്റ് ചെയ്യാതെ നിങ്ങൾക്ക് പൈസ എഴുതിയെടുക്കാൻ പറ്റത്തില്ല. അവിടെയും തടസ്സമായി. അപ്പോൾ ഈ തടസ്സം വരുമ്പോഴത്തേക്ക് ഞാൻ വീണ്ടും ആലോചിച്ചു, മാതാവ് എന്നാ പ്രശ്നമെന്ന്. അപ്പോൾ ഇത് കാരണം ഞാൻ എന്തോ ചെയ്ത്, പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴത്തേക്കും ഇവിടെ ഓടി വന്നു. ഈ സിസ്റ്ററായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നേ. സിസ്റ്ററിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, സിസ്റ്ററെ എനിക്ക് സാക്ഷ്യം പറയണം. നീ ഇപ്പം എന്തിനാ? അപ്പം സിസ്റ്ററിനോട് ചോദിച്ചു എന്താണ് കാര്യം, സാക്ഷ്യം പറഞ്ഞു. അപ്പം ഞാൻ സാക്ഷ്യം പറഞ്ഞപ്പോൾ സിസ്റ്ററിൻ്റെ അടുത്ത് പറഞ്ഞു, മോളെ ഇതിപ്പം നിനക്ക് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിൻ്റെ കാര്യങ്ങളൊന്നും പൂർണ്ണമായിട്ടില്ല, പകുതി അവസ്ഥയിലാണ് നിൽക്കുന്നത്, അതുകൊണ്ട് പൂർണ്ണമായിട്ടും കാര്യങ്ങൾ കഴിയട്ടെ എന്ന് പറഞ്ഞു. എന്നിട്ട് അതിൻ്റെ കൂട്ടത്തിൽ എനിക്കൊരു വാക്കൂടെ പറഞ്ഞു, 3 മാസമെന്ന് നീ പറയുന്ന കാര്യങ്ങൾ, അപ്പം ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ നടപടിയാവാൻ 3 മാസമെന്ന് പറയുന്നുണ്ടായിരുന്നു അവർ. ഈ 3 മാസത്തെ കണക്ക് നിനക്ക് 3 മണിക്കൂർ കൊണ്ടോ 3 ദിവസം കൊണ്ടോ നടന്നിരിക്കുമെന്ന് പറഞ്ഞു. ഞാൻ ഈ വിശ്വാസത്തിൽ ഇവിടുന്ന് വീണ്ടും ആ ആൾത്താരെ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിട്ട് ഞാൻ വീണ്ടും പോയി, എൻ്റെ കുഞ്ഞുമായിട്ട് ഞാൻ വീണ്ടും ഇവിടുന്ന് പോയി. അതിൻ്റെ പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴത്തേക്കും പൈസ അടച്ച ക്ലോഷർ ലെറ്റർ 2 ദിവസത്തിനുള്ളിൽ സബ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് ബാങ്കിൽ നിന്ന് വിളി വന്നു. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലോണ് ഓട്ടോമാറ്റിക്കലി തന്നെ ക്യാൻസലായി പോകുമെന്ന് പറഞ്ഞു. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് എൻ്റെ കുഞ്ഞുമായിട്ട് കയറി ഇറങ്ങിയ ഈ ആധാരങ്ങൾക്കും ഓരോ പേപ്പറിനും വേണ്ടി പഞ്ചായത്തിൻ്റെ വീട് വെക്കുന്നവർക്കൊക്കെ അറിയാം, ഒരുപാട് അവർ നടത്തിക്കും. ഈ നടന്ന് ഞാൻ എൻ്റെ കുഞ്ഞുമായിട്ട് ഒറ്റയ്ക്ക് കയറി ഇറങ്ങി കഷ്ടപ്പെട്ടതാണ്. എല്ലാം ഒരു നിമിഷം കൊണ്ട് പോകുന്നെന്ന് പറയുമ്പോൾ ഭയങ്കരമായിട്ട് മാനസികമായിട്ട് വിഷമായി. അങ്ങനെ ഇരുന്ന് ഞാൻ വീണ്ടും അമ്മയോട് മുട്ടുമേ നിന്ന് പ്രാർത്ഥിച്ചു. എൻ്റെ വീട്ടിൽ തന്നെ എനിക്ക് ഇവിടുന്ന് ഒരു പകുതി ദൂരം വരെ സ്ഥലമുണ്ട്, അമ്മയുടെ ഫോട്ടോ ഇരിക്കുന്നിടം വരെ. ഞാൻ എൻ്റെ കുഞ്ഞിനെ കൈ വെച്ചുകൊണ്ട് ഞാൻ മുട്ടുമേ നീന്തി അമ്മയുടെ ഫ്രണ്ടിലോട്ട് മെഴുകുതിരി കത്തിച്ച് വെച്ചിട്ട്, അമ്മേ എനിക്കൊരു വഴിയില്ല, ഞാൻ ഇവിടുന്ന് മുട്ടുമേ നീന്തുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ ഈ നീന്തൽ എനിക്ക് പൂർണ്ണമായി സ്പീഡിൽ അമ്മയുടെ അടുത്ത് എത്തണമെങ്കിൽ എൻ്റെ മുന്നിലുള്ള തടസ്സമെല്ലാം നീങ്ങണം. കാരണം ഞാനൊരു കടലിനെ നടുക്കാണ് കിടക്കുന്നത്. ഈ കടലിൻ്റെ ഫ്രണ്ടിൽ മുഴുവൻ ഇഷ്ടം പോലെ എന്താ തിമിംഗലവും അങ്ങനെ ഇഷ്ടം പോലുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതെല്ലാം ഇടപെടാതെ ഞാൻ അമ്മയുടെ മുന്നിലോട്ട് എത്തണമെന്നുണ്ടെങ്കിൽ എന്നെ അമ്മ ഇവിടുന്ന് എത്രയും പെട്ടെന്ന് കര കയറ്റണമെന്ന് പറഞ്ഞു. ഇങ്ങനെയെല്ലാം ഞാൻ എനിക്കറിയാവുന്ന രീതിയിൽ പ്രാർത്ഥിച്ച് ഓരോന്ന് പറഞ്ഞെല്ലാം ചെയ്യുവാണ്. ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കൊരു ഒരു മനസ്സിലൊരു ഇത് വന്നു. എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്. കൂട്ടുകാരന് എന്താ അവസ്ഥയെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഞങ്ങളുടെ കല്യാണത്തിന് ആവശ്യങ്ങൾക്കൊക്കെ പുള്ളി സഹായിച്ചുകൊണ്ടിട്ട് ഞാൻ വിചാരിച്ചു പുള്ളീനെ ഒന്ന് വിളിക്കാമെന്ന്. അങ്ങനെ ഞാൻ പുള്ളിക്കാരനെ ഫോൺ ചെയ്തു. പുള്ളിക്കാരൻ്റെ ഭാര്യയാണ് ഫോൺ എടുത്തത്. അവളോട് ഞാനിങ്ങനെ എൻ്റെ വിഷമങ്ങൾ പറഞ്ഞു. പൈസ തരണമെന്നൊന്നും ഞാൻ ചോദിച്ചില്ല, അവരുടെ കാര്യങ്ങളെല്ലാം ഞാൻ അറിഞ്ഞു. അപ്പോൾ അവർക്കും ഇതേപോലെ തന്നെ പഞ്ചായത്തിൽ നിന്ന് വീട് അനുവദിച്ചിരിക്കുകയാണ്. അവർക്കും വീട് കെട്ടാൻ വേണ്ടിയിട്ട് അവൾ അവളുടെ കയ്യിലുള്ള സ്വർണ്ണമെല്ലാം കൊണ്ട് പണയപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. അതിനുള്ള പൈസ അവരുടെ കയ്യിൽ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ എന്തും വരട്ടെ എന്ന് വിചാരിച്ചിട്ട് ഭർത്താവിനോട് പറഞ്ഞു, ചേട്ടാ നിങ്ങളൊരു കാര്യം ചെയ്യ്, പോയാലൊരു വാക്ക് നിങ്ങൾ അമ്മേനെ ഓർത്തുകൊണ്ടിട്ട് നിങ്ങൾ അവളെ ഒന്ന് ഫോൺ ചെയ്യാൻ പറഞ്ഞു. ഫോൺ ചെയ്തു. അപ്പോഴും പുള്ളിയൊന്നും പറയുന്നില്ല, തരാമെന്നൊന്നും പറയുന്നില്ല. പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ ഞങ്ങൾ വീണ്ടും പുള്ളിനെ ഫോൺ ചെയ്തു. ഞാൻ ഇങ്ങനെ ചോദിച്ചു, അച്ചാച്ചാ ഞങ്ങളെ സഹായിക്കുമോ, ഞാൻ ഈ മാസം അവസാനം തന്നേക്കാവേ ഇങ്ങനെ പറഞ്ഞു. പുള്ളിക്കാരെ പറഞ്ഞു, ഒരു കാര്യം ചെയ്യും മോളിങ്ങ് പോര്, ഞാനിപ്പോൾ എൻ്റെ കയ്യിലുള്ള പൈസ നിങ്ങൾക്ക് തരാം, എന്നിട്ട് നിങ്ങൾ കൊണ്ട് ചെന്ന് ലോൺ അടയ്ക്കാൻ പറഞ്ഞു. അങ്ങനെ 80,000 രൂപയെന്നാണ് എൻ്റെ ഭർത്താവ് ചോദിച്ചത്. പക്ഷേ ഈ ലോൺ എടുത്തത് ഞങ്ങൾ 80,000 രൂപയ്ക്കാണ്. എടുത്തിട്ട് 3 മാസമേ ആയുള്ളൂ. അത് പ്രൈവറ്റ് ആപ്പ് ആയതുകൊണ്ടിട്ട് അതിന് പലിശയും കൂടെ കൂട്ടിച്ചേർത്ത് ഏകദേശം 90 325 അത്രയും പൈസ കൂട്ടി അടയ്ക്കണമെന്ന് പറഞ്ഞു. 80,000 രൂപ എടുത്ത ലോണിന് ഏകദേശം 10,000 രൂപയ്ക്ക് മുകളിൽ കൂട്ടി അടയ്ക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ 80,000 രൂപയാണ് നമ്മൾ കടം ചോദിച്ചിരിക്കുന്നത്. ബാക്കി 10,000 രൂപ എടുക്കാൻ വേണ്ടി എൻ്റെ അടുത്ത് കാശില്ല. ഞാൻ വീണ്ടും അവരുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ചെന്ന് നിന്നിട്ട് ഞാൻ അച്ചാച്ചനോട് പറഞ്ഞു, അച്ചാച്ചാ ഈ പൈസ കൊണ്ട് ഞാൻ പോയിട്ട് കാര്യമില്ല, എൻ്റെ കട അടയുകയല്ല, എനിക്ക് വേറെ എന്തെങ്കിലും ഒരു വഴി. അപ്പോൾ പുള്ളി പറ്റത്തില്ല മോളെ, അച്ചാച്ചനെ കൊണ്ട് പറ്റുന്നേ പറ്റത്തുള്ളൂ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പുള്ളി ഇരുന്നു. അവസാന നിമിഷം ഞാൻ ഇറങ്ങുവാന്ന് പറഞ്ഞ സമയത്ത് പുള്ളി വീണ്ടും എൻ്റെ അടുത്ത് പറഞ്ഞു, ദാ ഒരു 20,000 രൂപയും കൂടെ ഉണ്ട്, 1 ലക്ഷം രൂപയുണ്ട്, നീ കൊണ്ട് ചെന്ന് നിൻ്റെ ലോൺ അടച്ചിട്ട് ഈ മാസം അവസാനം അച്ചാച്ചന് പൈസ തരാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾക്ക് ആ പൈസ കിട്ടി. ഞാൻ അത് കൊണ്ട് ചെന്ന് അടച്ചു, ബാങ്കിൽ ലോൺ ക്ലോസ് ചെയ്തു. അപ്പോൾ എൻ്റെ മനസ്സിൽ വിഷമം, മാതാവേ എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും തിന്നാൻ മേടിക്കേണ്ട കാശ് പോലും 5,000 രൂപ 10,000 രൂപ ഞാൻ കൂടുതൽ അടച്ചു കൊടുക്കുകയാണ് ഈ ബാങ്കുകാർക്ക്. ഒരു കാര്യമില്ല, അവരെൻ്റെ കയ്യിൽ നിന്ന് അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പൈസ മേടിക്കുകയാണ്. ഇപ്പോഴത്തെ അവസ്ഥയിൽ എൻ്റെ കയ്യിൽ നിന്ന് ഇത്രയും കാശ് പോയാൽ ഞാൻ എന്നാ ചെയ്യുമെന്ന് മാതാവിനോട് ഇങ്ങനെ ചോദിച്ചു. അങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ബാങ്കുകാർ എൻ്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി 45 ദിവസമാവും ക്ലോഷർ ലെറ്റർ കിട്ടാൻ. അപ്പോൾ നമ്മുടെ കാനറ ബാങ്കുകാർ എൻ്റെ അടുത്ത് പറഞ്ഞത് നാളെ തന്നെ ക്ലോഷർ ലെറ്റർ സബ്മിറ്റ് ചെയ്യണം, എന്നാൽ മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക് ചെന്ന് ഒപ്പിട്ട് പൈസ എടുക്കാൻ പറ്റത്തുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ക്ലോഷർ ലെറ്റർ നാളെ സബ്മിറ്റ് ചെയ്യണം, ബാങ്കുകാർ പറയുന്നു 45 ദിവസം ആകുമ്പോഴേ കിട്ടത്തുള്ളെന്ന്. ഞാൻ വീണ്ടും എൻ്റെ ഒരു ആശ്രയം എന്ന് പറയേണ്ട അമ്മ മാത്രമേ ഉള്ളൂ. ഞാൻ വീണ്ടും അമ്മയെടുത്ത് മുട്ടുകുത്തി നിന്ന് ഞാൻ വീണ്ടും മുട്ടിലെഴയാണ്. ഞാൻ മുട്ടിലെഴഞ്ഞുകൊണ്ട് ഞാൻ വീണ്ടും എൻ്റെ ഒരു വിശ്വാസമാണ് ഞാൻ മുട്ടിലെഴഞ്ഞ് അമ്മയെടുത്ത് പോകുന്നത്. ആ ഒരു വിശ്വാസം എൻ്റെ മനസ്സിൽ തോന്നുകയാണ് ഞാൻ ചെയ്യുന്നത്. അമ്മയെടുത്ത് ഞാൻ വീണ്ടും ചെന്ന് ഈ സമയത്തെല്ലാം ഞാൻ മധ്യസ്ഥ പ്രാർത്ഥന ഏറ്റു പറഞ്ഞ് ഞാൻ അമ്മയെടുത്ത് ചെന്നുകൊണ്ട് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ ഇതാണ് കാര്യം, അവർ ക്ലോഷർ ലെറ്റർ തരത്തില്ല എന്ന് പറയുന്നു, അവരാണെങ്കിൽ ഹിന്ദിയൊക്കെയാണ് സംസാരിക്കുന്നത്, എനിക്ക് അത്ര വശമില്ല, അവരെന്താ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല അമ്മേ, ഞാൻ എന്നാ ചെയ്യണ്ടേ? അത് പറഞ്ഞു, ഫോൺ വെച്ചു. വൈകുന്നേരം ആയപ്പോൾ ഈ ബാങ്കിൻ്റെ ഒരാൾ, ബാങ്കിൽ ജോലി ചെയ്യുന്ന ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, മാഡം നിങ്ങളുടെ NOC റെഡിയായി, ഞാൻ ദാ സെൻഡ് ചെയ്യുന്നു. ഫോണിനകത്ത് നോക്കിയപ്പോൾ NOC വന്ന് കിടക്കുന്നു. NOC അങ്ങനെ അതും കിട്ടി. അതും കൊണ്ട് ബാങ്കിൽ കൊണ്ട് ചെന്ന് കൊടുത്തു. ലോൺ പാസ്സായി 8.5 ലക്ഷം രൂപ. ആ 8.5 ലക്ഷം രൂപയുടെ സർട്ടിഫിക്കറ്റും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഞായറാഴ്ച, വെള്ളിയാഴ്ച പോയി ചെന്ന് ഞങ്ങൾ സൈൻ ചെയ്തു. ഞായറാഴ്ച ഞങ്ങളുടെ വീടിൻ്റെ കുറ്റിയടിയായിരുന്നു. വീടിൻ്റെ പണിയെല്ലാം തുടങ്ങി വെച്ചു. അങ്ങനെ ഞാൻ അമ്മയോട് വെച്ചിരുന്ന നിയോഗങ്ങളിൽ 26 വർഷത്തെ എൻ്റെ കുടുംബത്തിൻ്റെ സങ്കടം ഈ ഒരു കാര്യത്തിലൂടെ എനിക്ക് നടന്നു കിട്ടി.